എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു സീസണിൽ പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള ചക്കക്കുരു വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ നടുവിലൂടെ കീറി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് വട്ടം വെള്ളത്തിലിട്ടൊന്ന് കഴുകി നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. ഇനി ഞാനിതിലേക്ക് ഏകദേശം ഒരു അരമുറി തേങ്ങ കൊത്തിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ ആ അടിയിലുള്ള പോർഷനൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി അതിലേക്ക് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം എടുത്തിരിക്കുന്ന അളവ് പറയുകയാണെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ തൊട്ട് താഴെ വരത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒട്ടും കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ചക്കക്കുരു വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളികളൊന്ന് ചതച്ചെടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ച് ചുള ചുവന്നുള്ളിയും ആറല്ലി വെളുത്തുള്ളിയാണ്. അത് നമുക്കൊന്ന് ചതച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ചക്കക്കുരു കുക്കറിൽ വെച്ച് ഏകദേശം മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ വേവ് അനുസരിച്ച് മാറ്റം വരാം. അപ്പോൾ നമ്മുടെ വെന്ത ചക്കക്കുരു ഇനി നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ ഗ്യാസിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ചക്കക്കുരു ഏകദേശം ഒരു രണ്ട് വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തന്നെ വെന്ത് കിട്ടാറുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളികൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളികൾ നമുക്കൊരു നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളികൾ ചെറുതായിട്ടൊന്ന് വാടി വന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളികൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്രഷ്ഡ് ചില്ലിക്ക് പകരം മുളക് പൊടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഗ്യാസ് ലോ ഫ്ലെയിമിലിടുക, ഇല്ലെങ്കിൽ പൊടികൾ കത്തിപ്പോവും. അതിനുശേഷം നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതിലേക്കിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് പാനിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കറി മാറ്റാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കി എടുക്കാം. നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിൽ ഈ ഒരു ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്തേക്കുക. ആ ബെല്ലിൽ ഓൾ എന്ന ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തേക്കുക.